ഇങ്ങനെ പോവും. തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്ക് അവിടെ നിൽക്കും. ഞാൻ
ചേട്ടാ, ഇതിനെ കൂടെ ഞാൻ പറഞ്ഞോ നമുക്ക് ഇതിനെ കൂടെ ചെയ്യാൻ പോകാം, കുഴപ്പമില്ലല്ലോ.
ഇവിടുത്തെ കുറിച്ച് വല്ലതും പറയാം.
അല്ല, പ്രണയത്ത് എന്തെങ്കിലും
വേണ്ട,
ഓക്കെ. ചേട്ടാ, എങ്ങനെയുണ്ട് ആദ്യം തന്നെ ജ്യൂസ് എങ്ങനെയുണ്ട്
ജ്യൂസൊക്കെ അടിപൊളി. നീ എനിക്കിട്ടടിക്കല്ലേ.
ചേട്ടാ? അല്ല, ഒരു കോമൺ കാര്യം, ഇപ്പോഴത്തെ ബിഗ് ബോസ് ഈ സീസൺ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
ഉഗ്രനാ.
അല്ല, പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു ചേട്ടൻ്റെയൊക്കെ സീസൺ, അതിന് മുമ്പുള്ള സീസൺ ആണെങ്കിൽ ഒരു വാശിയേറിയ പോരാട്ടമായിരുന്നു അവിടെ നടക്കുന്നത്, ഒരു ഗെയിം ഉണ്ടായിരുന്നു.
ഞാൻ അഭിപ്രായം പറഞ്ഞത്, നമ്മൾ ഒരു കാര്യത്തിനും ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായത്തിന് യാതൊരു വിലയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പോഴത്തെ സീസൺ
പക്ഷെ നമ്മളൊരു പൊതുവായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് ഒരു ഷോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സിനിമ, ഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ അഭിപ്രായം അതാണല്ലോ അഭിപ്രായം. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയാണല്ലോ. 100 പേരുണ്ടെങ്കിൽ 51 പേര് വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കും, 49 പേര് വോട്ട് ചെയ്യുന്ന ആൾ തോൽക്കും. പക്ഷേ 49 പേരുടെ വോട്ടിന് വിലയില്ലാതൊന്നുമില്ല അവിടെയുണ്ട്. അതുപോലെ ഷോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, മോശമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ മോശമെന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണമാണ് കൂടുതൽ. അതുകൊണ്ടാണ് നമ്മളിപ്പം ഒരു അഭിപ്രായം എന്നോട് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ ഇതങ്ങനെ അധികം കണ്ടിട്ടില്ല, വളരെ കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് കാണുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വളരെ മോശമായ രീതിയിലാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ.
പരക്കെയുള്ള ഒരു അഭിപ്രായം കണ്ടന്റ് ഇല്ല എന്നുള്ളൊരു സാധനമാണ്.
അത് പൊതുവെ
അങ്ങനെയാണോ അഖിലേട്ടന് തോന്നിയിട്ടുള്ളത്? കണ്ടന്റ് ഈ പ്രാവശ്യത്തെ?
അല്ല, കണ്ടന്റ് ഫോക്കസ്ഡ് ആവുന്നു. അതായത് രണ്ട് പേരിലേക്ക് ഫോക്കസ്ഡ് ആയി. ഇപ്പം ഇന്നലെ ഒരാൾ ഔട്ടായി.
അതെ, ഒരാൾ ആ ആളോട് കൂടി ഏകദേശം അണയാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലോടെ വരുന്നുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത് ഇപ്പം നല്ലോണം പണിയറിയാവുന്ന ആൾക്കാരാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരാനും ആൾക്കാർ ഇപ്പം TRP ഒക്കെ ഭയങ്കര കൂടുതലാണ്. ആ ലെവലിൽ ഷോ ഭയങ്കര ഹിറ്റാണ്. നമ്മൾ അതിനെയൊന്നും അങ്ങനെ വളരെ കുറച്ച് കാണുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം നമുക്ക് വിശക്കുമ്പം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സാധനം ആഹാരമാണ്.
അതെ,
അത് നമ്മുടെ ശരീരം നന്നായി വരാൻ ഏറ്റവും വേണ്ടപ്പെട്ട ആഹാരമാണ്. പക്ഷേ ആഹാരം വിഷമായാലെങ്കിൽ ഇരിക്കും.
തീർച്ചയായും.
നമ്മൾ കഴിക്കുന്ന ആഹാരം വിഷമായി കഴിഞ്ഞാൽ അത് ശരീരത്തിന് എപ്രകാരം ദോഷകരമായി ബാധിക്കുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടന്റുകൾ.
ഇത്തവണ
ആ കണ്ടന്റുകൾ മോശമാവാൻ പാടില്ല. അപ്പം അത് സമൂഹത്തിനും മോശമാവും, കാണുന്ന ആൾക്കാർക്ക് മോശമായിട്ട് ബാധിക്കും. നെഗറ്റിവിറ്റിയാണ് അവിടെ കൂടുതലും സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്.
പക്ഷേ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇത്തവണ കപ്പ് ജാസ്മിനിലേക്ക് എത്തും, അല്ലെങ്കിൽ വിന്നർ ജാസ്മിനിലേക്ക് എത്തും എന്നൊക്കെയുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്. ചേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോ?
ഞാൻ ജ്യൂസ് കുടിക്കുന്നതിൻ്റെ ഇടയിലൂടെ വന്നിട്ട്
എങ്ങനെയുണ്ട് അല്ല, ചേട്ടൻ വ്യക്തിപരമായിട്ട് ജിൻഡോ, ജാസ്മിൻ തുടങ്ങിയ പേരുകളാണ് സജീവ ചർച്ച.
അല്ല, ജിൻഡോയൊക്കെ നല്ല മത്സരാർത്ഥികളാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ഞാൻ പറഞ്ഞു, ഇത് കാണാത്ത ഒരാൾ ഞാൻ അഭിപ്രായം പറഞ്ഞാൽ അത് അങ്ങനെ കറക്റ്റ് ആവത്തില്ല. എനിക്ക് ആകെ പറയാൻ പറ്റുന്ന അഭിപ്രായം പൊതുജന അഭിപ്രായം അഖിലേട്ടൻ കണ്ടത് എങ്ങനെ പോകുന്നു, അഖിലേട്ടനോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറയാൻ പറ്റും. നമ്മൾ കണ്ടിടത്തോളം അരോചകമാണ് തുടക്കം. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയാൻ വയ്യാത്ത, മുമ്പൊക്കെ കണ്ടിടത്തോളം ഇച്ചിരി മോശമായിട്ടാണ് ഫീൽ ചെയ്തത്.
ഒരു ഒരു ശ്രീനീഷ് എന്നൊക്കെ പറയുന്ന ഒരു പ്രണയ ട്രാക്ക് കൂടി ഇത് കൊണ്ടുവരാമോ? അങ്ങനെയാണോ?
ഉള്ളിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രണയമായാലും സൗഹൃദമായാലും ഞാൻ ഒരിക്കലും പ്രേമിക്കുന്നതിനെതിരൊന്നുമല്ല ബിഗ് ബോസിനകത്ത് പ്രേമിക്കണം. ഇപ്പോൾ അതേ, പക്ഷേ അതേസമയം ഇതിനകത്ത് വേറെ രസം ഞാൻ പറയട്ടെ. ഇപ്പം ഈ ഒരാണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെ പ്രണയ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്ത് പുറത്ത് ചർച്ച ചെയ്യുന്ന അതേ ആൾക്കാർ തന്നെ രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നും ഗ്രൂപ്പാണെന്നും പറയും. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നല്ല സൗഹൃദമായിരുന്നു ഞാനും ഷീജേട്ടനും തമ്മിൽ.
അതെ,
അത് ഞങ്ങൾ ഗ്രൂപ്പ് കളിക്കുന്നെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ചെയ്തത്. അതേസമയം രണ്ടുപേരും പ്രേമിച്ച് ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് സൗഹൃദം അവിടെ പാടില്ല, പ്രേമം പാടുണ്ട് എന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാടില്ലേ.
തീർച്ചയായും.
പിന്നെ ഓരോ എല്ലാവരും അവരുടെ ഇഷ്ടങ്ങളെ ഞാൻ മാനിക്കുന്നു.
ചേട്ടൻ പറഞ്ഞ ചില വാക്കുകളെ മാത്രം എടുത്തിട്ട് സ്ത്രീ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞിട്ട്
ഇന്റർവ്യൂ എടുക്കാൻ പറഞ്ഞ
അല്ല, അങ്ങനെ പറയുന്നുണ്ട്. ലാസ്റ്റ് ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു? പല കോണിൽ നിന്ന് ചേട്ടനെതിരെ ഒരു ആക്രമണം.
ആവർത്തിച്ച് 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 എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. ഇപ്പം ഇതിലേക്ക് ഓഡിഷന് വന്ന ആൾക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, ചില ആൾക്കാർക്ക് അതായത് അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, സ്ത്രീകളെ ഉപയോഗിച്ചു എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്.
തീർച്ചയായും,
അതായത് ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ ഉപയോഗിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ സാമ്പത്തികമായിട്ട് ഉപയോഗിച്ചു, അങ്ങനെയാണ് പറഞ്ഞത്. അത് നാളെയിൽ അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല. അതാണ് നമ്മൾ സമൂഹത്തിലേക്ക് പറയുന്നത്. അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ നാളെയും ഇത് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇവിടെ പല ഇപ്പൊ സാധാരണ നമ്മളെ മീ ടു എന്നൊരു ആരോപണം നമ്മൾ പണ്ടാണ് ഒരു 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 പെൺകുട്ടിയെ ആരെങ്കിലും എവിടെയെങ്കിലും പീഡിപ്പിച്ചാൽ ഞങ്ങളും അതിൻ്റെ ഭാഗമാണെന്ന് പറയും.
തീർച്ചയായും.
ഇപ്പം നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ക്യാമ്പയിനാണ്, ഞങ്ങളില്ല ഞങ്ങളില്ല എന്ന് പറയുന്നത്.
ആ,
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും പറയേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈവിലായാലും സെക്കൻഡ് ലൈവിലായാലും ഇന്റർവ്യൂ കൊടുത്തപ്പോഴായാലും ആവർത്തിച്ച് ഞാൻ പറഞ്ഞ കാര്യമാണ്, കുറച്ച് പേർക്ക് ഇങ്ങനെ വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ട് ചില ആൾക്കാരിൽ നിന്ന്. അപ്പം അതിനെ എങ്ങനെ എന്തിനാണ് ജനറലൈസ് ചെയ്യുന്നത്? നമ്മ ഒരു വ്യക്തിയെ പറയുന്നത് ജനറലൈസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു യോജിപ്പില്ല. എന്ത് പറഞ്ഞാലും ജനറലൈസ് ചെയ്തിട്ട് മൊത്തത്തിലാക്കി മാറ്റുക, അത് ഒരു ഗതിയും പരഗതിയില്ലാതെ വരുമ്പോൾ സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. 3 പെൺകുട്ടികൾ പരസ്യമായി രംഗത്ത് വന്നു, ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് 3 പേര് പരസ്യമായി രംഗത്ത് വന്നു. അവർക്ക് ഒരു പിന്തുണയും കൊടുക്കാതെ എന്നെ തെറിവിളിച്ചുകൊണ്ട് നടക്കുകയാണ് ഇവര്.
തീർച്ചയായും,
അപ്പൊ ഇത് ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമാണ് എന്നുള്ളതിന്റെ അർത്ഥം തന്നെയല്ലേ ഈ പുറത്തേക്ക് ആൾക്കാർ വന്നത്. പിന്നെ പെൺകുട്ടികളുടെ പേര് പറയാം, അതെങ്ങനെ പേര് പറയാൻ പറ്റും? ഞാൻ നിന്നോട് പേര് പറയാം, പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? പബ്ലിഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റില്ല.
തീർച്ചയായും. അതെ അതെ, തീർച്ചയായിട്ടും അത് പറ്റാൻ ബുദ്ധിമുട്ടാണ്.
നമുക്ക് നമ്മുടെ നിയമപ്രകാരം നമുക്ക് അങ്ങനെ പേര് പറയാൻ പറ്റില്ല. പിന്നെ ആരോപണ വിധേയരുടെ പേര് പറയാൻ ചോദിക്കുന്നു. ആരോപണ വിധേയരുടെ പേര് ചാനലിലാണ് നമ്മൾ പറയേണ്ടത്. അവരുടെ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അവരാണ് നമ്മോട് ചോദിക്കേണ്ടത്. കാര്യം അവർക്കല്ലേ എൻ്റെ നാണക്കേട് വരുന്നത്, പബ്ലിക്കിനല്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഇനി അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, എന്തായാലും കാണിക്കട്ടെ. നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഇനിയൊന്നും പറയാൻ പോകാതിരിക്കുന്നതാണ് ഈ നാടിന് നല്ലത്. അമ്മയെ തല്ലിയാലും 2 പക്ഷം ഉണ്ടെന്ന് പറയുന്ന കണക്ക് നാളെ ഇതിൽ പോകുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട. അതോടൊപ്പം തന്നെ സിബിൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരന് നീതി ലഭിക്കണം. ഈ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നെന്ന് ഇപ്പം എൻ്റെ കൂട്ടുകാർ എൻ്റെ
Okay, thank you.